മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് ശോഭന നൃത്തത്തിന്റെ തിരക്കിനിടയിലും സിനിമയിലും ഇപ്പോൾ സജീവമാവുകയാണ് താരം പുതിയ ചിത്രം കൽക്കിയിൽ മികച്ച കഥാപാത്രമാണ് ശോഭനയ്ക്ക് ലഭിച്ചിരിക്കുന്നത് എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്ന ശോഭന ഇത് നൃത്തത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നത് കരിയറിലെ സുവർണകാലത്ത് ശ്രദ്ധേയമായ ഒരുപിടി കഥാപാത്രങ്ങൾ ശോഭന മലയാളികൾക്ക് സമ്മാനിച്ചു ഇതിൽ ഐക്കോണിക് ആയി മാറിയത് മണചിത്രത്താരിലെ നാഗവല്ലി ഗംഗ എന്നീ കഥാപാത്രങ്ങളാണ് നാഗവല്ലിയായി നിറങ്ങാടിയ ശോഭന ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഈ കഥാപാത്രത്തിലൂടെ ഇടം പിടിച്ചു കൊച്ചു പോലും ആ ചിത്രത്തിലെ ഓരോ ഡയലോഗുകളും കാണാപാഠമാണ് മറ്റു പല ഭാഷകളിലേക്കും ചിത്രം റീമേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നായകന്മാർക്കൊന്നും ശോഭനയുടെ പെർഫോമൻസിന് ഒപ്പമെത്താൻ സാധിച്ചിട്ടില്ല എന്ന് നിസ്സംശയം പറയാം ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ ശോഭന നാഗവല്ലി എന്ന കഥാപാത്രത്തോട് നൂറ് ശതമാനം നീതി പുലർത്തി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലെ പ്രോസസ്സുകളെ കുറിച്ച് ശോഭന പൊതുവെ പാചാലയാകാറില്ല അതേസമയം നാഗവല്ലിയുടെ കാര്യത്തിൽ ശോഭനയുടെ ഇൻപുട്ടുകളുണ്ട് മൺചിത്രത്താഴിൽ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത രംഗമാണ് ഗംഗ നകുലിനു മുന്നിൽ ആദ്യമായി നാഗവല്ലിയായി മാറുന്ന ആ ഒരു സീൻ അവിസ്മരണീയമായ പ്രകടനം ഈ സീനിൽ ശോഭന കാഴ്ചവെച്ചു ഈ സീനിൽ താൻ പറഞ്ഞ നിർദ്ദേശത്തെക്കുറിച്ച് ശോഭന പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് സീനിൽ ഞാൻ ഉയർത്തണം സാധാരണ പോലെ നിന്ന വ്യക്തി മാറുന്നു എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സംവിധായകൻ ഫാസിൽ ചോദിച്ചപ്പോൾ ഒരു ഐബ്രോ പെൻസിൽ കൊണ്ട് കണ്ണിന് താഴെയും കവളിനടുത്തും വരയ്ക്കാമെന്ന് ശോഭന പറഞ്ഞു ആ ഒരു ടച്ച് കൊണ്ട് ഗംഗ നാഗവല്യായി മാറുമ്പോഴുള്ള മുഖഭാവം പൂർണമായും ശോഭന വ്യക്തമാക്കി മൺചിത്രത്താഴിലെ ക്ലൈമാക്സിലെ നൃത്തരംഗത്തിൽ ധരിക്കുന്ന കോസ്റ്റ്യൂമിലും ശോഭനയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് മഹാദേവൻ എന്ന നർത്തകനായി നടൻ ശ്രീധരനെ സിനിമയിൽ എത്തിച്ചതും ശോഭനയാണ് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് ആണ് ശോഭനയുടേതായി അവസാനമായി പുറത്തിറങ്ങിയ മലയാള സിനിമ ചിത്രം മികച്ച വിജയം നേടി നടിയുടെ പുതിയ ചിത്രം അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങുന്നുണ്ട് മോഹൻലാൽ നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് തരുൺ മൂർത്തിയാണ് വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത് ശോഭനയെ വീണ്ടും സിനിമയിൽ സജീവമായി കാണണമെന്ന ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് തൊണ്ണൂറുകളുടെ അവസാനത്തോടെയാണ് നടി സിനിമാ രംഗത്ത് സജീവമല്ലാതായത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത കഥാപാത്രങ്ങൾ വന്നതോടെ മാറി നിൽക്കുകയായിരുന്നു എന്ന് ശോഭന നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട് പിന്നീട് നൃത്തത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകുകയായിരുന്നു താരം തമിഴ് തെലുങ്ക് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ശോഭന എന്നും പ്രാധാന്യം കൊടുത്തത് മലയാള സിനിമകൾക്കാണ് ദളപതിയാണ് തമിഴ് ശോഭനയുടെ വൻ വിജയമായ സിനിമ എന്തായാലും ശോഭനയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ